എല്ലാവർക്കും നമസ്കാരം. ഉപകാരം ചെയ്യുക എന്നത് ഉത്തമമായ ഗുണവിശേഷമെന്നാണ് തിരുക്കുറലിൽ തിരുവള്ളുവർ കുറിക്കുന്നത്. ഒത്തതറിഞ്ഞു ചെയ്യുവോൻ ഉയിർ വാഴ്വോൻ, മറ്റവൻ ചത്തവർക്കൊപ്പമെന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരവസരത്തിനു നേരെയും നമ്മൾ മുഖം തിരിക്കരുത്. ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. അത് വഹിക്കുന്ന ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട് ഈ ലോകത്ത് നന്മ ചെയ്ത് ജീവിക്കാൻ. ഗ്രീക്ക് ദാർശനികനായ പ്ലേറ്റോ എഴുതുന്നുണ്ട്, All the gold which is under or upon the earth is not enough to give in exchange for virtue. ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ സ്വർണവും ഒരാൾ ചെയ്യുന്ന നന്മയ്ക്ക് പകരമാകില്ല. ഈ ലോകത്ത് നമ്മൾ നിർവഹിക്കുന്ന നന്മകളാണ് നമ്മുടെ ആത്മബലമായി മാറുന്നത്. നീതിമാനും നന്മ ചെയ്യുന്നവനും വീണുപോകില്ല. ഇനി അഥവാ വീണാലും അവൻ ചെയ്ത പ്രവൃത്തി അവന് കൊടുക്കുന്ന ബലം കൊണ്ട് അവൻ വീണ്ടും എഴുന്നേൽക്കും. ഒലിവർ ഗോൾഡ്സ്മിത്ത് എഴുതുന്നു, Virtue consist not in never falling but in rising every time we fall. നമ്മൾ ധരിക്കുന്ന ആഭരണങ്ങൾ നമ്മുടെ വസ്ത്രങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നു നമ്മൾ നോക്കാറുണ്ട്. നമ്മൾ ധരിക്കുന്ന ഉടുപ്പ് മുണ്ടുമായിട്ട് മാച്ച് ചെയ്യുന്നു നോക്കാറുണ്ട്. കഴിവതും പരസ്പരം ചേരുന്നതേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ വാക്കുകൾ നന്മ ഉൾക്കൊള്ളുന്നതാണോ, നമ്മുടെ ചിന്തകൾ നന്മയുടെ പക്ഷത്താണോ, നമ്മുടെ പ്രവർത്തികളിൽ നന്മയുണ്ടോ. നന്മയുമായി മാച്ച് ചെയ്യാത്ത ഒരു വാക്കും നമ്മൾ പറയരുത്, ഒരു പ്രവൃത്തിയും നമ്മളിൽ നിന്നുണ്ടാകരുത്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, To live a life of virtue, match up your thoughts, words and deeds. ജീവിതാവസാനം ഒരു മനുഷ്യനെ വിലയിരുത്തുന്നത് അവൻ്റെ വാക്കുകൾ, അവൻ്റെ പ്രവൃത്തി, അവൻ്റെ ചിന്ത, അവൻ്റെ ജീവിതം നന്മയുടെ പക്ഷത്തായിരുന്നോ എന്ന് നോക്കിയാണ്.
ദൈവം നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നതും ആ ഒരു മാനദണ്ഡത്തെ അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ട് സുകൃതമുള്ള ഒരു ജീവിതത്തിനായി നന്മ ചെയ്ത് നമുക്ക് മുൻപോട്ട് പോകാം. പതിനാറാം സങ്കീർത്തനം രണ്ടാം വാക്യം, ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയും ഇല്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. മടുത്തു പോകാതെ നന്മ ചെയ്യുവാനും പരസ്പരം സഹായിച്ച് ജീവിക്കുവാനും കൃപ ചൊരിയണമേ. സ്വാർത്ഥതയുടെ ഇരുട്ടറയ്ക്കുള്ളിൽ അടിഞ്ഞുകൂടാനുള്ളതല്ല ഞങ്ങളുടെ ഈ ജീവിതം. അങ്ങയുടെ ജീവിതം തന്നെ ഞങ്ങളെ പഠിപ്പിക്കുന്നു. ചെയ്യാവുന്ന നന്മ പരമാവധി ചെയ്ത് ഈ ലോകത്തിലെ ജീവിതം ധന്യമാക്കണമെന്ന്. കർത്താവെ, ഓരോ ദിനവും ഞങ്ങൾക്കതിനുള്ള സാധ്യതകളാണ്. അവ നിർവഹിപ്പാൻ പരിശുദ്ധാത്മ ബലം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. യേശുവിൽ നന്മ ചെയ്ത് ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിപ്പാൻ എല്ലാവർക്കും കൃപ ചൊരിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.